യാതൊരു നാടകീയതയുമില്ലാത്ത സിനിമയിൽ അത് വളരെ കുറച്ച് നമ്മുടെ തിലകൻ ചേട്ടനോ അല്ലെങ്കിൽ ശങ്കരാടി ചേട്ടനെ കണക്കുള്ളവരാണ് ഈ നാടകത്തിൻ്റെ യാതൊരു എഫക്റ്റും ഇല്ലാതെ, ആ നാടകീയതയില്ലാതെ, അതിനാടകീയത സിനിമയ്ക്ക് വന്നാൽ വലിയ പ്രശ്നമാണ്, ഇല്ലാതെ വേഷം ചെയ്യും. അപ്പോൾ നാടകത്തിൽ വളരെ പ്രശസ്തനായി വന്നതിന് ശേഷമാണ് ശങ്കരാടി എന്ന് പറയുന്ന കലാകാരൻ സിനിമയിലോട്ടെത്തിയത്. എന്നോട് ഇവിടെ വന്നപ്പോൾ സാജൻ പറയായിരുന്നു, ചിലപ്പോൾ ശങ്കരാടി ചേട്ടനെ ഇന്ന് നിലവിലുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ സിനിമയിലെ തൊഴിലാളി സംഘടനയുടെയൊക്കെ നേതാവായിട്ട് ചിലപ്പോൾ ഇരുന്നേനെ. കാരണം എത്രയോ കാലം മുമ്പ് ട്രേഡ് യൂണിയൻ തുടങ്ങിയ ആളാണ് പുള്ളി. അപ്പോൾ അത്രയും ഒരു ബേസുള്ള ഒരു കലാകാരൻ. അദ്ദേഹം പത്രപ്രവർത്തകനാണ്, അദ്ദേഹം നാടക നടനാണ്, അദ്ദേഹം സിനിമാക്കാരനാണ്, അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും ഒത്തിരി അനുഭവ സമ്പത്തുള്ളവരൊക്കെ നമ്മൾക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവിടുന്ന് ഈ പറയുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബറോഡയിൽ പഠിക്കാൻ പോയി അവിടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി തിരിച്ചു വന്ന ഒരു ആളാണ് ഈ നടനായ ശങ്കരാടി എന്ന് പറയുന്നത്. എത്ര പേർക്ക് ഇവിടെ കാണും, അല്ലെ എത്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ശങ്കരാടിയുടെ വാക്ക് അനുസ്മരിക്കുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹം വളരെ ശക്തമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേർപെട്ടപ്പോൾ പുള്ളി കാട് തിരിച്ചു കൊടുത്തുകൊണ്ട് മുഴുവൻ സമയ സിനിമയിലോട്ട് വരികയാണ് ചെയ്തത്. അടൂർ ഭാസ്കരനോ അല്ലെങ്കിൽ അതുപോലെ ഈ ബഹദൂർക്കൊക്കെ ഒക്കെ അങ്ങനെ അവർ മാറിയെങ്കിലും ശങ്കരാടി ചേട്ടൻ നമ്മളിലൊരാളായി പിന്നെ മലയാളത്തിൽ മാറിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒടുവിൽ ഉണ്ണികൃഷ്ണനോ ശങ്കരാടിയോ ഒക്കെ മലയാളത്തനിമയുള്ള നമ്മുടെ ഒരു അച്ഛനായിട്ട്, നമ്മുടെ ഒരു കാരണവരായിട്ട്, നമ്മളെ നിശ്ചിതമായിട്ട് ശകാരിക്കുന്ന ഒരു അച്ഛനായിട്ടൊക്കെ വേറൊരാളെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാണ് അദ്ദേഹം മാറിയത്. എനിക്ക് തോന്നുന്നു എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം രണ്ടു പ്രാവശ്യം അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അധികമൊന്നും അംഗീകാരം കിട്ടാതെ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു നടനായിരുന്നു അദ്ദേഹം. പക്ഷേ അധികമൊന്നും അംഗീകാരം കിട്ടാതെ അദ്ദേഹം ആ രംഗത്തു നിന്ന് മാറുകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹം മരിച്ചത്. ഒടുവിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ചില അസുഖങ്ങളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾ പാളിപ്പോവുക, ഓർമ്മപ്പിശകുണ്ടാകുക, അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് അദ്ദേഹം സ്വയം ഈ സിനിമയിൽ നിന്ന് സ്വയം മാറുകയായിരുന്നു. അല്ലാതെ ശങ്കരാടി ചേട്ടനെ വേഷമില്ലാഞ്ഞിട്ടല്ല, തല്ലിന്ന് കൂടുതൽ വേറൊരു വേറൊരു റേഞ്ചിലാണ് ഈ ന്യൂജൻ സിനിമയുടെ പോക്ക്. പക്ഷേ അദ്ദേഹമൊക്കെ ആ പോക്ക് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലൊക്കെ ശങ്കരാടി ചേട്ടനെ കണക്കുള്ളവർക്ക് വേഷമില്ലാത്ത സിനിമകളില്ലായിരുന്നു, കഥകൾ തിരക്കഥകളില്ലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അദ്ദേഹത്തിന് അസുഖം വന്നുകൊണ്ട് മാത്രം അദ്ദേഹം ആ രംഗത്തുനിന്ന് പിൻവലിക്കുകയായിരുന്നു ചെയ്തത്, സ്വയം പിൻവലിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലെ ഒക്ടോബർ മാസമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം അന്തരിച്ചത്. മലയാള സിനിമയിൽ പലരെ പറ്റി പറയുമ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ പറയുമ്പോൾ ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞ പോലെ അന്ന് നസീർ സാറോ സത്യൻ മാസ്റ്ററോ സോം സോമേട്ടനോ അല്ലെങ്കിൽ സുകുമാരേട്ടനോ കണക്കുള്ള അന്നത്തെ നടന്മാരൊക്കെ ഒരു റെസ്പെക്റ്റോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അന്ന് കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും ശങ്കരാടി ചേട്ടൻ വരുമ്പോൾ, കാരണം അത് അദ്ദേഹത്തിന് ആ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് ഏത് ഏത് സബ്ജക്റ്റിനെ പറ്റി പറയാൻ പറ്റുന്ന ഇംഗ്ലീഷ്, ബോംബെയിലെ ഇംഗ്ലീഷ് മാഗസിൻ്റെ പത്രാധിപരായിരുന്ന വ്യക്തിയായിരുന്നല്ലോ അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വം അതായിരുന്നു. അങ്ങനെയുള്ളൊരു മഹാനായ വ്യക്തിത്വത്തെ അനുസ്മരിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഇത്തരം അനുസ്മരണകൾ കാലം മറന്നു പോകുന്ന അല്ലെങ്കിൽ മറവിയിലോട്ട് നമ്മൾ അറിയാതെ തള്ളിവിട്ടു പോകുന്ന നമ്മുടെ മഹാനായ കലാകാരന്മാരെ പറ്റി ഇങ്ങനെയുള്ള അനുസ്മരണകൾ നടത്തുന്ന ഈ പുസ്തകോത്സവത്തിൻ്റെ ഇന്നത്തെ ഈ നമ്മുടെ ശ്രീകല മോഹൻദാസിനെ പോലെയുള്ള ഇതിൻ്റെ സംഘാടകരെ, ഈ ശ്രീകല മോഹൻദാസ് ഒരു അസാധ്യ കക്ഷിയാണ് കേട്ടോ. ഈ ഇദ്ദേഹത്തിൻ്റെ ഫോൺ വിളിച്ച് നമ്മളിവിടെ വരുത്താനുള്ളൊരു കഴിവുണ്ടല്ലോ. ഏ നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫോൺ കാണുമ്പോൾ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞെന്ന് ഇവിടെ ഇല്ലായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് വരികയാണ്. പക്ഷെ ആലപ്പുഴയിൽ നിന്ന് നമ്മൾ ഓടിപ്പിടച്ച് വന്ന് ഇതിൽ അറ്റൻഡ് ചെയ്യുന്ന അതൊരു സംഘാടകരുടെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് കണക്കുള്ളവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്തരം അനുസ്മരണങ്ങൾ ആവശ്യമാണ്. പുതിയ തലമുറയിലോട്ട് ഇങ്ങനെ ചിലരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളോട് ചോദിച്ചാൽ ആരാണ് ശങ്കരാടി എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ലല്ലോ. നമുക്കപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം ഇത്രമാത്രം വ്യക്തിത്വമുള്ളവനായിരുന്നു. അല്ലാതെ ചുമ്മാ അതൊരു സിനിമാക്കാരൻ മാത്രമല്ല. ഞാൻ സിനിമാക്കാരൻ മാത്രമല്ലെന്ന് പറയുന്നത് സിനിമാക്കാരുടേതായ ആ പല സിനിമാക്കാരും സീരിയസ് ആയിട്ട് വായിക്കുകയോ തൻ്റേതായ നിലപാട് ശക്തമായിട്ട് പറയുകയോ ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല. അഥവാ പറഞ്ഞാൽ ഈ പറയുന്നത് തന്നോടൊരു അപ്രിയം തോന്നി തനിക്കൊരു കിട്ടേണ്ട ചാൻസ് പോകുമോ എന്ന് പേടിച്ചിട്ട് തെങ്ങേ കിടക്കുന്ന മാങ്ങയാണെന്ന് ചോദിച്ചാലും ഓച്ച എന്ന് പറയുന്ന ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം ഒരു ചാൻസ് എന്ന് പറയുന്നവരാണല്ലോ ഞങ്ങളുടെ സിനിമാക്കാരെ കൂടുതലും. അക്കൂട്ടത്തിലൊക്കെ വ്യത്യസ്തരായവരോ പലരും ഉണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ജോസ് തോമസ് ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ പറയുമായിരുന്നു, മനസ്സിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയും, ആരെയും പേടിക്കാനില്ല. മനസ്സിലായോ? അത്തരം മാനസികാവസ്ഥ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. മനസ്സിലായോ? അത്തരം വ്യക്തിത്വങ്ങളില്ല സിനിമയിൽ, വളരെ കുറവാണ്, വളരെ കുറവാണ്. ഞാൻ നിങ്ങൾക്കറിയാം, സിനിമയിലെ ഈ പറയുന്ന ട്രേഡ് യൂണിയൻ ആദ്യം മലയാള സിനിമയിലെ ഒരു ട്രേഡ് യൂണിയൻ ആദ്യമായിട്ട് തുടങ്ങാനായിട്ട് ഇവരുടെ കൂടെയൊക്കെ മുൻകൈ നിന്ന ഒരാളായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ ട്രേഡ് യൂണിയൻ കൊണ്ട് തന്നെ എന്നെ മാറ്റി നിർത്താനായിട്ട് മലയാള സിനിമയിലെ വൻ ശക്തികൾക്ക്, താരശക്തികൾക്ക് കഴിഞ്ഞു. ഇത്തരം ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഈ കലാകാരന്മാർക്കും അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരുമൊക്കെ കുറച്ചുകൂടി കാര്യങ്ങൾ ശക്തമായിട്ട് പറയുകയും അങ്ങനെ ഒരു അങ്ങനെ ഒരു വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയുകയും വിമർശനാത്മകമായിട്ട് പറയുന്ന ഒരു അവസ്ഥ മലയാള സിനിമയിൽ വേണം. ഇല്ലെങ്കിലാണ് നമ്മൾ ഇന്ന് കാണുന്ന കണക്കുള്ള ചില ചില പ്രവണതകളും ജനങ്ങളുടെ മുന്നിൽ സിനിമാക്കാർക്കൊരു മോശം ഉം, മുഖച്ഛായയൊക്കെ ഉണ്ടാകേണ്ടി വരിക. അപ്പോൾ ശങ്കരാടി ചേട്ടനെ പോലെയുള്ളവർ അതുപോലെ ശക്തമായിട്ട് സംസാരിക്കാൻ, ആള് ചെറുതാണെങ്കിലും ആശയങ്ങൾ വലുതായിരുന്നു. അത്ഭുതദ്വീപിൽ ഞാൻ കൊച്ചു കുഞ്ഞനായ ഏഹ്, പക്രുവിനെ കൊണ്ടൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. പൊക്കം മാത്രമേ കുറവുള്ളൂ, എൻ്റെ മനസ്സ് ഒത്തിരി വലുതാണ്, അതിനൊത്തിരി സ്നേഹവും ഒത്തിരി ചിന്തകളും ഉണ്ടെന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു പക്രു അത്ഭുതദ്വീപ് എന്ന് പറയുന്ന പോലെ ഒത്തിരി പൊക്കമില്ലെങ്കിലും ഒത്തിരി ശരീരഘടനയില്ലെങ്കിലും മനസ്സിൽ തൻ്റെ തനതായ ശക്തി ഉണ്ടായിരുന്ന, ഒരു രാഷ്ട്രീയ ചിന്തയുണ്ടായിരുന്ന, സാധാരണക്കാരനോട് അവനോടൊരു സ്നേഹവും ഐക്യബോധവും ഉണ്ടായിരുന്ന ഒരു നടൻ. അങ്ങനെയാണ് ഞാൻ ശങ്കരാടിച്ചേട്ടനെ കാണുന്നത്.